അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. നഹ്മദുഹു വനസ്തഈനുഹു വനസ്തഗ്ഫിറുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുളില്ല ലഹു വമൻ യുദ്ലിൽഹു ഫലാ ഹാദിയ ലഹു. അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലല്ലാഹു വഹ്ദഹു ലാ ശരീക ലഹു വഅന്ന മുഹമ്മദൻ അബ്ദുഹു വറസൂലുഹു. സല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിനാ മുഹമ്മദിൻ വബാറക വസല്ലമ തസ്ലീമൻ കസീറൻ കസീറൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഫഇൻ തവല്ലൗ ഫഖുൽ ഹസ്ബിയല്ലാഹു ലാ ഇലാഹ ഇല്ലാഹു അലൈഹി തവക്കൽതു വഹുവ റബ്ബുൽ അർശിൽ അളീം. ഏറെ ബഹുമാനമുള്ള സ്നേഹം നിറഞ്ഞ ഉപ്പമാര്, ഉമ്മമാര്, സഹോദരി സഹോദരന്മാർ, അള്ളാഹു സുബ്ഹാനഹു തആല നമ്മുടെ ഈ ഒരുമിച്ച് കൂടൽ, ഈ ദീൻ കേൾക്കുന്നത് പറയുന്നത് ഒക്കെ അള്ളാഹു പരിപൂർണമായിട്ടും സ്വീകരിച്ച് നമ്മൾ ചെയ്യുന്ന എല്ലാ സൽപ്രവർത്തനങ്ങളുടെയും ഒരംശം നമ്മളിൽ നിന്ന് മരണപ്പെട്ടു പോയ നമ്മുടെ മാതാപിതാക്കൾ, നമ്മുടെ ഉസ്താദന്മാർ, നമ്മളെ സഹായിച്ചവർ, ഒരു നേരത്തെ ഭക്ഷണം തന്നവർ, നമ്മുടെ ഉന്നമനത്തിന് വേണ്ടി പരിശ്രമിക്കുന്നവർ, ദുആ ചെയ്യുന്നവർ, ആരെല്ലാം ഏതെല്ലാം പള്ളികളുടെ ഖബർസ്ഥാനുകളിൽ അന്ത്യവിശ്രമം കൊള്ളുന്നുവോ അവരുടെയൊക്കെ ഖബറുകളിലോട്ട് അള്ളാഹു എത്തിച്ചനുഗ്രഹിക്കുമാറാവട്ടെ. അൽഹംദുലില്ലാ, നമ്മുടെ ആദ്യത്തെ ക്ലാസ് ഇവിടെ ആരംഭിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു തആല നമ്മളെയൊക്കെ സൃഷ്ടിച്ചിരിക്കുന്നത്, പ്രത്യേകിച്ച് ഈ ഇൽമ കേൾക്കുന്ന നമ്മളെയൊക്കെ അള്ളാഹു സൃഷ്ടിച്ചിരിക്കുന്നത് മുസ്ലിമീങ്ങളായിട്ടാണ്. മുസ്ലിം എന്ന് പറഞ്ഞാൽ അനുസരണയുള്ളവൻ എന്ന് അതിന് സാധാരണയായിട്ട് അർത്ഥം പറയാറുണ്ട്. നമ്മൾ ആഗ്രഹിക്കുന്നത് ഒരു മുഅ്മിനായിട്ട് ജീവിക്കുവാനും ഒരു മുഅ്മിനായിട്ട് മരിക്കുവാനുമാണ്. മുഅ്മിൻ എന്ന് പറഞ്ഞാൽ ഈമാൻ ഉള്ളവൻ എന്നാണ് അർത്ഥം. എൻ്റെ പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ഈമാനുള്ളവൻ ആകണമെങ്കിൽ വേണ്ടത് യഥാർത്ഥ വിശ്വാസം ഉൾക്കൊണ്ട് ജീവിക്കുമ്പോഴാണ് ഒരാൾ മുഅ്മിനാവുക, യഥാർത്ഥ ഈമാൻ കൈക്കൊണ്ടവനാകുക. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ഖുർആൻ ഒരു മുഅ്മിനിന്, യഥാർത്ഥ വിശ്വാസിക്ക് വേണ്ട ഗുണങ്ങൾ അള്ളാഹുവിൻ്റെ ഖുർആൻ അവിടുന്ന് പറഞ്ഞു തരുന്നുണ്ട്.
ഇന്നമൽ മുഅ്മിനൂന അല്ലദീന ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാനൻ വഅലാ റബ്ബിഹിം യതവക്കലൂൻ. അള്ളാഹു പറയുകയാണ്, യഥാർത്ഥ വിശ്വാസിയുടെ അടയാളം ഇദാ ദുക്കിറല്ലാഹു വജിലത് ഖുലൂബുഹും, അള്ളാഹുവിനെക്കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ്റെ ഹൃദയം നടുങ്ങും. വഇദാ തുലിയത് അലൈഹിം ആയാതുഹു സാദത്തുഹും ഈമാന, അള്ളാഹുവിൻ്റെ ദൃഷ്ടാന്തങ്ങൾ അവൻ്റെ മുന്നിൽ ഓതപ്പെട്ട് കഴിഞ്ഞാൽ അവൻ്റെ ഈമാൻ വർദ്ധിക്കും. വഅലാ റബ്ബിഹിം യതവക്കലൂൻ, തീർന്നില്ല, സർവ്വകാര്യങ്ങളും അള്ളാഹുവിൽ ഭരമേൽപ്പിക്കുകയും ചെയ്യും. വീണ്ടും അള്ളാഹു പറയുന്നു, അല്ലദീന യുഖീമൂന സ്വലാത്ത വമിമ്മാ റസഖ്നാഹും യുൻഫിഖൂൻ. അള്ളാഹു പറയുകയാണ്, നിസ്കാരം നിലനിർത്തുന്നവനാണ്, നമസ്കാരം നിലനിർത്തുന്നവനാണ്, അവൻ്റെ കയ്യിലുള്ളതുപോലെ അവൻ സ്വതക്ക കൊടുക്കുന്നവനുമാണ്. ഈ വിശേഷണങ്ങളുള്ളവരെയാണ് മുഅ്മിൻ എന്ന് പറയുക. സൂറത്തുൽ അൻഫാലിൽ കൂടി അള്ളാഹു പറഞ്ഞു തരികയാണ്. എൻ്റെ പ്രിയപ്പെട്ട ഉമ്മമാരോട് ഉപ്പമാരോട്, ഈ ഗുണങ്ങൾ നമ്മുടെ ജീവിതത്തിലുണ്ടോ എന്ന് നമ്മൾ ആലോചിച്ച് നോക്ക്. ഈ പറയുന്ന എല്ലാ ഗുണങ്ങളും നമ്മുടെ ഹൃദയത്തിലുണ്ടാകുമ്പോഴാണ് നമ്മളെ സംബന്ധിച്ചിടത്തോളം മുഅ്മിൻ എന്ന് പറയാൻ സാധിക്കുക, വിളിക്കാൻ സാധിക്കുക. എപ്പോഴാണ് അള്ളാഹുവിനെക്കുറിച്ച് കേട്ടപ്പോൾ നമ്മുടെ ഹൃദയം നടുങ്ങിയിട്ടുള്ളത്? എപ്പോഴാണ് ഒരായത്തോതുമ്പോൾ, ഖുർആനിലൊരായത്തോതുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ ഈമാൻ വർദ്ധിച്ചിട്ടുള്ളത്? ചിന്തിക്കണം പ്രിയപ്പെട്ടവരെ. അള്ളാഹു സുബ്ഹാനഹു തആല യഥാർത്ഥ വിശ്വാസിക്ക് വേണ്ട എല്ലാ ഗുണങ്ങളും അള്ളാഹു നമുക്ക് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ഈ ഗുണങ്ങൾ സമ്മേളിച്ചവരാണ് വിലായത്തിൻ്റെ ദർജയിലോട്ടുയർന്നവർ, അതായത് അള്ളാഹുവിൻ്റെ ഔലിയാക്കൾ. അള്ളാഹുവിൻ്റെ ഔലിയാക്കളെക്കുറിച്ച് അള്ളാഹു പറഞ്ഞത് അല്ലദീന ആമനു വക്കാനു യത്തഖൂൻ എന്നാണ്. അതിൻ്റെ അർത്ഥം അവർ യഥാർത്ഥ വിശ്വാസികളും വക്കാനു യത്തഖൂൻ, അവരേതവസ്ഥയിലായിരുന്നാലും അള്ളാഹുവിനെ സൂക്ഷിക്കുന്നവരുമാണെന്നാണ് വിശുദ്ധമായ ഖുർആൻ നമ്മളെ പരിചയപ്പെടുത്തി തരുന്നത്. യഥാർത്ഥ വിശ്വാസികൾ, യഥാർത്ഥ വിശ്വാസികൾ എന്ന് പറയുമ്പോൾ ഈ ഗുണങ്ങൾ ഉൾക്കൊള്ളുമ്പോഴാണ് ഒരാൾ വിലായത്തിൻ്റെ ദർജയിലോട്ട്, അതായത് ഒരാൾ യഥാർത്ഥത്തിൽ ഔലിയാക്കളിൽ പോലും പെട്ടുപോകുന്നത് ഈ ഗുണങ്ങളുണ്ടാകുമ്പോഴാണ്. അള്ളാഹു സുബ്ഹാനഹു തആല ഇനിയുള്ള ദിവസങ്ങളിൽ കൃത്യമായിട്ട് വിശ്വാസത്തെക്കുറിച്ച് നമുക്ക് പഠിക്കുവാൻ അള്ളാഹു തൗഫീഖ് തന്നനുഗ്രഹിക്കുമാറാവട്ടെ. ഇന്നത്തെ ക്ലാസ്സിൽ ഒരു മുഅ്മിനിന് വേണ്ട ഗുണങ്ങൾ എന്തൊക്കെയാണ്, ഖുർആൻ പറഞ്ഞത് എന്തൊക്കെയാണ് എന്ന് പറഞ്ഞത് പഠിക്കുക. അള്ളാഹു നമ്മുടെ നിന്നൊരു സ്വാലിഹായ സൽക്കർമ്മമാക്കി ഇതെല്ലാം സ്വീകരിച്ചനുഗ്രഹിക്കുമാറാവട്ടെ.